ജഡ്ജി അമ്മാവന് മുന്നിൽ തൊഴുകൈയോടെ നിറകണ്ണുകളുമായി നടൻ Dileep ജാമ്യം നേടി. ഇനി ലക്ഷ്യം കേസിലെ അനുകൂല വിധിയോ? ഒപ്പം അറിയാം ജഡ്ജിയമ്മാവൻ കോവിലിലെ ഐതിഹ്യങ്ങളും അത്ഭുതങ്ങളും. നടൻ Dileep കോട്ടയം പൊൻകുന്നത്തുള്ള ചെറുവള്ളിയിലെ ജഡ്ജിയമ്മാവൻ കോവിലിൽ നിറകണ്ണുകളോടെ എത്തി വഴിപാടുകൾ നടത്തി. വ്യവഹാരങ്ങളിൽ തീർപ്പാകാതെ ബുദ്ധിമുട്ടുന്നവർക്ക് ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ Dileep ഇന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിച്ച ദിവസം സഹോദരൻ അനൂപ് ജഡ്ജിയമ്മാവൻ കോവിലെത്തി വഴിപാടുകൾ നടത്തിയിരുന്നു. ജാമ്യം ലഭിച്ചാൽ ഉടൻ തന്നെ Dileep ഉം ഇവിടെ എത്തുമെന്ന് അന്നു മുതൽ ക്ഷേത്രം ഭാരവാഹികൾക്കിടയിൽ നിന്നും സംസാരമുണ്ടായിരുന്നു. താരമെത്തിയ വാർത്ത പരന്നതോടെ വൻ ജനക്കൂട്ടം ക്ഷേത്രം വളഞ്ഞു. തന്നെ കാണാൻ എത്തിയവരോട് സൗഹൃദത്തോടെ പെരുമാറിയ Dileep ആവശ്യപ്പെട്ടവർക്കൊപ്പമെല്ലാം നിന്ന് സെൽഫി എടുക്കാനും നിന്നുകൊടുത്തു. ക്ഷേത്രത്തിലെ അത്താഴപൂജകൾക്ക് ശേഷം എന്നും രാത്രി 8:30-ക്കാണ് ജഡ്ജി അമ്മാവന്റെ നട തുറക്കുക. വഴിപാടിനായി രസീത് എഴുതുന്നവർക്ക് പേരിനും നാളിനുമൊപ്പം കേസ് നമ്പർ കൂടി ചേർക്കാറുണ്ട്. വഴിപാടുകാരന്റെ രസീതിലെ ഈ നമ്പർ കൂടി പേരിനും ജന്മനക്ഷത്രത്തിനും ഒപ്പം ജപിച്ചാണ് പൂജാരി അർച്ചന നടത്തുക. പ്രശസ്തരായ അഭിഭാഷകരും ന്യായാധിപന്മാരും മാത്രമല്ല, രാഷ്ട്രീയ, സാമൂഹ്യ, കായിക രംഗത്തെ പ്രമുഖർ നിയമവഴികളിൽ നീതി തേടി ഇവിടേക്കെത്താറുണ്ട്. ശ്രീശാന്ത്, ശാലു മേനോൻ, സരിത എസ് നായർ എന്നിവർ ഇവിടെ മുൻപ് വഴിപാടുകൾ നടത്തിയിട്ടുണ്ട്. ജയിലിലായ അണ്ണാ DMK നേതാവ് ശശികല നടരാജനു വേണ്ടി ജഡ്ജിയമ്മാവന് മുന്നിൽ പാർട്ടി പ്രവർത്തകർ വഴിപാട് നടത്തിയിട്ടുണ്ട്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണനും ഇവിടെ എത്തി വാർത്താ പ്രാധാന്യം സൃഷ്ടിച്ചിരുന്നു. മുൻ മന്ത്രിയും കേരള കോൺഗ്രസ് നേതാവുമായ R ബാലകൃഷ്ണപിള്ളയും ജഡ്ജിയമ്മാവന് മുന്നിൽ വഴിപാട് നടത്തിയ പ്രമുഖനാണ്. ഇനി പ്രശസ്തമായ ജഡ്ജിയമ്മാവൻ ക്ഷേത്രത്തെക്കുറിച്ച്. തിരുവിതാംകൂറിലെ ജഡ്ജിയായിരുന്ന ഗോവിന്ദപിള്ളയാണ് ജഡ്ജിയമ്മാവനായി പ്രതിഷ്ഠിക്കപ്പെട്ടതെന്നാണ് വിശ്വാസം. 18-ാം നൂറ്റാണ്ടിന്റെ മധ്യം. കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് അന്ന് തിരുവിതാംകൂറിലെ മഹാരാജാവ്. അന്നത്തെ സദർ കോടതി ജഡ്ജിയായിരുന്നു തിരുവല്ല തലവടി രാമപുരത്ത് മഠത്തിലെ ഗോവിന്ദപിള്ള. നീതിശാസ്ത്രത്തിൽ പണ്ഡിതനും നിയമം വിട്ട് അണുവിട മാറാത്ത ആളുമായിരുന്നു അദ്ദേഹം. ഒരിക്കൽ സ്വന്തം അനന്തരവനെതിരായ പരാതി അദ്ദേഹത്തിന് പരിഗണിക്കേണ്ടി വന്നു. അന്ന് ബന്ധുവാണെന്ന പരിഗണന പോലും നൽകാതെ വധശിക്ഷയും വിധിച്ചുവത്രേ. എന്നാൽ കേസ് കെട്ടിച്ചമച്ചതാണെന്നും നീതിയല്ല നടപ്പായതെന്നും പിന്നീട് ഗോവിന്ദപിള്ള അറിഞ്ഞു. കുറ്റബോധം വേട്ടയാടിയ അദ്ദേഹം രാജാവിന്റെ മുന്നിലെത്തി തെറ്റേറ്റുപറഞ്ഞ് തനിക്ക് വധശിക്ഷ നൽകണമെന്ന് അപേക്ഷിച്ചു. ഈ അപേക്ഷയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ രാജാവ് ഏറെ ശ്രമിച്ചുവെങ്കിലും ഗോവിന്ദപിള്ള വഴങ്ങിയില്ല. ഉപ്പൂറ്റി മുറിച്ച ശേഷം രക്തം വാർന്ന് മരിക്കും വരെ തൂക്കിലിടണമെന്ന് ഗോവിന്ദപിള്ള സ്വയം വിധിയെഴുതി. രാജാവ് ശിക്ഷ നടപ്പാക്കാൻ നിർബന്ധിതനായി.
ഗോവിന്ദപിള്ളയുടെയും അനന്തരവന്റെയും ദുർമരണത്തിന് ശേഷം നാട്ടിൽ അനിഷ്ട സംഭവങ്ങൾ പതിവായി. ഇരുവരുടെയും ആത്മാക്കളെ കുടിയിരുത്തി. ദോഷപരിഹാര പൂജകൾ വേണമെന്ന് പ്രശ്നവിധിയിൽ തെളിഞ്ഞു. ഗോവിന്ദപിള്ളയുടെ ആത്മാവിനെ മൂലകുടുംബമായ ചെറുവള്ളിയിലെ ദേവീക്ഷേത്രത്തിൽ കുടിയിരുത്താനും അനന്തരവനെ പനയാർക്കാവിൽ കുടിയിരുത്താനും തീരുമാനമായി. ചെറുവള്ളിയിൽ ഗോവിന്ദപിള്ളയുടെ പ്രതിഷ്ഠ നടത്തി. പിന്നീട് ഗോവിന്ദപിള്ള എന്ന ജഡ്ജി അമ്മാവന് 1978 ഉപദേവാലയവും പണിതു. Dileep ഇനെ ജഡ്ജി അമ്മാവൻ തുണയ്ക്കുമോ? ഇനി കാത്തിരിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും mangalam.com സന്ദർശിക്കുക.